മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
Yes.
Sir, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പം യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
നമസ്കാരം. സംസ്ഥാനത്ത് സ്കൂൾ കുട്ടികളും യുവാക്കളും ഉൾപ്പെടുന്ന ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് നിയമസഭയിൽ ചർച്ച ചെയ്തു. എന്നാൽ ഈ ചർച്ച ഒടുവിൽ അവസാനിച്ചത് ഭരണ പ്രതിപക്ഷ വാക്പോരിലാണ്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അംഗീകരിച്ചു. പ്രതിപക്ഷത്തു നിന്നും രമേശ് ചെന്നിത്തലയാണ് നോട്ടീസ് നൽകിയത്. താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരനെ അതേ പ്രായത്തിലുള്ള കുട്ടികൾ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതിന്റെ പശ്ചാത്തലത്തിലാണ് വിഷയം ഉന്നയിച്ചത്. രമേശ് ചെന്നിത്തല വർദ്ധിച്ചു വരുന്ന SFI ഗുണ്ടായിസം എടുത്തിട്ടു. അതിനിടയിൽ കുട്ടി സഖാക്കളുടെ കത്തിമുനയിൽ ജീവൻ പൊലിഞ്ഞ അഭിമന്യുവിന്റെ സംഭവം എടുത്തിട്ടു. എന്നാൽ എപ്പോഴത്തെയും പോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ചോദ്യമുനകളിൽ വിളറിപൂണ്ട മുഖ്യനെയാണ് ഇന്ന് സഭയിൽ കണ്ടത്. ഇത്രയൊക്കെ കൊലപാതകങ്ങളും ക്രൂരതകളും ഒക്കെ നടന്നിട്ടും കുട്ടി സഖാക്കളെ സംരക്ഷിക്കുന്ന നയമാണ് മുഖ്യന്റേതെന്ന് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതേസമയം സംസ്ഥാനത്ത് നടക്കുന്ന ആക്രമണങ്ങളിൽ ലഹരി ഉപയോഗം നോട്ടീസിൽ പ്രതിപക്ഷം പ്രത്യേകം പരാമർശിച്ചിരുന്നു. അതീവ ഗൗരവമുള്ള സാമൂഹ്യ വിഷയമാണെന്നും സഭ മാത്രമല്ല പൊതുസമൂഹവും ചർച്ച ചെയ്യണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. ലഹരി, മദ്യം, സിനിമ, വെബ് സീരീസ് എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് കൈമാറണം. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ചർച്ചയ്ക്ക് തയ്യാറാണെന്നായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം അതിക്രമണങ്ങൾ നടത്തുന്നത് SFIക്കാരാണെന്ന് പ്രതിപക്ഷം പറഞ്ഞതോടെ എല്ലാ നിയന്ത്രണവും വിട്ട് തനി കമ്മിയായ മുഖ്യനെയാണ് നമ്മളിന്ന് സഭയിൽ കണ്ടത്. അതേസമയം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് നിയമസഭ 2 മണിക്കൂർ നിർത്തിവെച്ചാണ് ചർച്ച തുടങ്ങിയത്. ജനുവരി മുതൽ സംസ്ഥാനത്ത് തുടർച്ചയായ കൂട്ടക്കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള ക്രൂരകൃത്യങ്ങൾ പെരുകുകയാണ്. പിടിയിലാകുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും ലഹരി വസ്തുക്കൾക്ക് അടിമകളാണ്. ചില സിനിമയിലെ രംഗങ്ങളും ക്രൂരകൃത്യങ്ങൾ നടത്തുന്നതിന് പ്രചോദനമാകുന്നതായാണ് കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ഭരണ പ്രതിപക്ഷ ഒറ്റക്കെട്ടായി കുറ്റകൃത്യം തടയുന്നതിന് അടിയന്തര ചർച്ച നടത്തിയത്.
ഭരണ പ്രതിപക്ഷ വാക്പോരിനിടയിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നൊരു പ്രയോഗം നടത്തി. എന്നാൽ ഇത് കേട്ടതും പൊട്ടിത്തെറിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan. അതേസമയം ബജറ്റിൽ വിവിധ വകുപ്പുകൾ നീക്കിവച്ചിരിക്കുന്ന പണം ചെലവിടുന്നതിനുള്ള ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്യാൻ ഇത്തവണ 7 ദിവസം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് അംഗീകരിക്കാനാവില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ സാങ്കേതിക സർവകലാശാല, കൊച്ചി സർവകലാശാല, മലയാളം സർവകലാശാല എന്നിവയുടെ നിയമ ഭേദഗതിക്കായി ഒരു സെറ്റ് ബിൽ ഗവർണർക്ക് സർക്കാർ സമർപ്പിച്ചിരുന്നു. ചട്ടപ്രകാരം ഇതിന്റെ ഇംഗ്ലീഷ് തർജ്ജമയാണ് നൽകിയത്. എന്നാൽ കേരള, MG, Calicut, Kannur സർവകലാശാലകളുടെ നിയമ ഭേദഗതിക്കുള്ള ബിൽ ഗവർണർക്ക് സമർപ്പിച്ചിട്ടുമില്ല. സർവകലാശാലകളുടെ സ്വയംഭരണം കവരുന്നതും ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്കുള്ള അധികാരം പരിമിതപ്പെടുത്തുന്നതുമാണ് സർവകലാശാല ഭേദഗതി ബില്ലിന് ആക്ഷേപം ഉയർന്നിരുന്നു. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.